എയ്യാൽ മഹല്ല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ നബിദിനാഘോഷത്തിൽ അരങ്ങേറിയ വയോധികരുടെ ദഫ്മുട്ട് ശ്രദ്ധേയമായി നബിദിനാഘോഷത്തിൽ വ്യത്യസ്തത വേണമെന്ന കാഴ്ചപ്പാടും പ്രായമായവരെ കൂടി ആഘോഷങ്ങളിൽ പങ്കാളികളാക്കുക എന്ന ലക്ഷ്യവുമാണ് വയോധികരുടെ ദഫ്മുട്ട് എന്ന ആശയത്തിന് പുറകിലുള്ളത് എൻ ഐ സി ഇ കോർഡിനേഷൻ കമ്മിറ്റിയാണ് ഇത്തരമൊരു ചിന്ത മുന്നോട്ട് വെച്ചത് മഹല്ല് ഭാരവാഹികളും നിവാസികളും ഇതിന് പൂർണ്ണ പിന്തുണ നൽകി മഹല്ലിലുള്ള അറുപത് വയസ്സിനും എൺപത് വയസ്സിനും ഇടയിലുള്ളവരെ കണ്ടു ഇവർ നാല് ദിവസം കൊണ്ടാണ് ഇവരെ പരിശീലിപ്പിച്ചത് ഒ എം ഖാസിം റഫീഖ് പത്തൻസ് കെ എ ഹമീദ് എന്നിവരാണ് പരിശീലനത്തിന് നേതൃത്വം നൽകിയത് അബ്ദുള്ള കരുമത്തഞ്ഞാലിൽ അബ്ദുൾ റഹ്മാൻ ഊക്കയിൽ കെ വി കുഞ്ഞുമോൻ പി എം മുത്തു ഇടുക്കി ഉസ്താദ് ഹസൻ കാരങ്ങിൽ കുഞ്ഞുമോൻ കൂട്ടുങ്ങൽ മോനു എന്നിവരാണ് ദഫ് അവതരിപ്പിച്ചത് നബിദിനാഘോഷത്തിന് മഹല്ല് പ്രസിഡന്റ് കെ എം കുഞ്ഞുമരക്കാർ ഖത്തീബ് ഇബ്രാഹിം ഫൈസി പഴുനാന മഹല്ല് സെക്രട്ടറി കെ എം മുഹമ്മദ് പി വി കുഞ്ഞുമോൻ അലി അഷറഫി കെ എം അൻസാ യു എം ഷമീർ ഒ എസ് ഹാരിസ് തുടങ്ങിയവർ നേതൃത്വം നൽകി